യേശുവിലെ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, മാതാപിതാക്കന്മാരെ, കുട്ടികളെ, യോഹന്നാൻ്റെ ലേഖനത്തിൽ നല്ലൊരു വചനം കിടപ്പുണ്ടത് ഇപ്രകാരമാണ്: നിൻ്റെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാളും വലിയവനാണെന്ന്. ഒന്ന് യോഹന്നാൻ നാലാം അധ്യായം നാലാമത്തെ തിരുവചനമാണ്. ക്രൈസ്തവ വിശ്വാസത്തിൽ നമ്മുടെ ഉള്ളിൽ ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്നുവെന്ന്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ കുടികൊള്ളുന്നു എന്നുള്ള കാര്യമാണ് വചനത്തിലെ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. നിൻ്റെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാളും വലിയ ശക്തിയുണ്ട്, അല്ലേ? വലിയവനാണ് അല്ലെങ്കിൽ വലിയ ശക്തിയാണ്. ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് അവൻ്റെ ഹൃദയത്തിൽ വസിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്ന് വെച്ചാൽ പുറമേ നിന്ന് വരുന്ന എല്ലാ ശക്തികളെയും നിർവീര്യമാക്കുവാൻ വേണ്ടിയാണ് നമ്മുടെ ഉള്ളിൽ വസിക്കുന്നത്. നമുക്കറിയാം, ഇസ്രായേൽ മിസലയക്കുമ്പോൾ അല്ലെങ്കിൽ റഷ്യ മിസലയക്കുമ്പോൾ ഉക്രൈൻ എന്ത് ചെയ്യും? അതിനെ നിർവീര്യമാക്കി കളയും. പുറമേ നിന്ന് ഏതെങ്കിലും ശക്തി ക്രിസ്ത്യാനിയുടെ മേൽ കടന്നു വരുന്നുണ്ടെങ്കിൽ ക്രിസ്ത്യാനിയുടെ ഉള്ളിലിരിക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആ പുറമേ നിന്ന് വരുന്ന ശക്തികളെ നിർവീര്യമാക്കി കളയുമെന്നുള്ളൊരു കാര്യമാണ് അവിടെ സൂചിപ്പിക്കുന്നത്, അല്ലേ? വരികയാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വസിക്കുന്നത് കൊണ്ട് ഈ പരിശുദ്ധാത്മാവിനെ ശത്രുതയോടെ കൂടി നോക്കുന്ന പിശാച് പുറമേയുണ്ട്, അല്ലേ? നമ്മളൊക്കെ വീടൊക്കെ പണിയുന്ന സമയത്ത് നമുക്കറിയാം, കണ്ണ് തെറ്റാ കണ്ണ് കിട്ടാതിരിക്കുക, എന്നൊക്കെ എന്താ കണ്ണ് വയ്ക്കാതിരിക്കാൻ വേണ്ടി ഒരു പൊട്ടക്കലം കൊണ്ടുവന്ന് അതിൻ്റെ മുകളിൽ ചാർത്തും. വരുന്ന നോക്കുന്നവരെല്ലാം എന്ത് കഴിഞ്ഞാൽ ഈ പൊട്ടക്കലത്തിലേക്കോ അല്ലെങ്കിൽ ഒരു ആളിൻ്റെ വേഷം ഉണ്ടാക്കിയിട്ട് കയറ്റും, അല്ലേ? ഡമ്മി ഉണ്ടാക്കി കയറ്റും. അതിലെല്ലാവരും നോക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ പൊട്ടക്കുളത്തിലേക്കോ അല്ലെങ്കിൽ ഈ ഡമ്മിയിലേക്കോ നോക്കണം, അല്ലേ?
Hallelujah, hallelujah,
അല്ലേ? അല്ലേ? കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നല്ല വീട് പണിയുന്നത് കൊണ്ട് കണ്ണ് നോക്കിക്കൊണ്ട് ആൾക്കാർ അസൂയയോട് കൂടി ജീവിക്കാതിരിക്കാൻ വേണ്ടി ചെയ്യുന്നത്. നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ നല്ല മാർക്ക് കിട്ടുന്ന പയ്യൻ്റെ പേരിൽ നമുക്കൊരു കണ്ണുണ്ടാവില്ലേ? എല്ലാവർക്കും ഉള്ളൊരു അസ്വസ്ഥതയാണ്. കാരണം എന്നേക്കാളും കൂടുതൽ മാർക്ക് അവൻ വാങ്ങുന്നു, അല്ലേ?
hallelujah,
നല്ല മാവൊക്കെയും കണ്ട് നല്ല മാങ്ങയൊക്കെ പഴുത്ത് കിടക്കുകയാണെങ്കിൽ ഏത് പിള്ളേരാണ് കല്ലെറിയാത്തത്? എല്ലാവരും കല്ലെറിയില്ലേ? കല്ലെറിഞ്ഞ് ഒരു മാങ്ങ ഇങ്ങനെ വീഴ്ത്താതെ പോവില്ല. എവിടെയെങ്കിലും നമ്മൾ പോകുന്ന സമയത്ത് നെല്ലിക്ക കിടക്കുന്ന കണ്ടാൽ ആ നെല്ലിക്ക ഒരെണ്ണമെങ്കിലും പറിക്കാതെ പോവോ? പോവില്ലല്ലോ, അല്ലേ?
hallelujah,
നമുക്ക് ഈ മുളക് എരിവുള്ളതാണ്. പക്ഷേ ഒരു മുളക് ചെടിയിൽ അനേകം മുളക് ചുമന്ന് നിൽക്കുകയാണ്.
എരിവുള്ളതാണെങ്കിലും ഒന്നോ രണ്ടോ പറിക്കാതെ നമ്മൾ പോവോ? പറിക്കാതെ പോവില്ലല്ലോ. അല്ലേ ലിയാം?
Hallelujah.
അല്ലേ ലിയാം?
Hallelujah.
അല്ലേ ലിയാം?
Hallelujah.
അല്ലേ ലിയാം?
Hallelujah.
കാരണം അതേപോലെ തന്നെ നല്ല വീട്, നല്ല ഭവനം, അല്ലെങ്കിൽ നല്ല സൈക്കിൾ, നല്ല വാഹനം, അല്ലെങ്കിൽ എന്ത് കണ്ടാലും ഇതിനെ ആകർഷിക്കുന്ന ഒരു ശത്രുത മനോഭാവം നമ്മുടെ ഹൃദയങ്ങളിലുണ്ട്. അല്ലേ? ആത്മാവ് നിറഞ്ഞവൻ മറ്റുള്ളവരെ ശത്രുക്കളെ പോലെയല്ല കാണുന്നത്.
Hallelujah.
അല്ലേ? അതുകൊണ്ട് പറയാണ് ഈശോ പറയുന്നത്, നിന്നെ കുഞ്ഞു മക്കളെ, നിങ്ങൾ ദൈവത്തിൽ നിന്നുള്ളവരാണ്. ദൈവത്തിൽ നിന്നുള്ളവനിൽ ആരാണ് വസിക്കുന്നത്? ഞാൻ അവനിൽ പരിശുദ്ധാത്മാവാണ് വസിക്കുന്നത്. ആ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് പുറമേ നിന്ന് വരുന്ന ഒരു ശക്തിക്കും നിങ്ങളെ കീഴ്പ്പെടുത്താൻ പറ്റില്ല. നിങ്ങളുള്ളിലുള്ള ശക്തിക്ക് മാത്രമേ ഈ ലോകത്തിലുള്ള സകല ശക്തികളെയും കീഴ്പ്പെടുത്തുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലേ?
Hallelujah.
അതുകൊണ്ടാണല്ലോ നമ്മുടെ കാരണവന്മാരെല്ലാം ഏത് ദേശത്ത് ചെന്നാലും വിജയിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ ഉള്ളിലുള്ള പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാണ് അവരെ വിജയിപ്പിച്ചത്. അല്ലേ?
Hallelujah.
അല്ലേ? നമ്മുടെ കാരണവന്മാർ എവിടെ കാലുമിട്ട് എവിടെ ചെന്ന് കുത്തിയാലും നാല് കാലുമേ നിൽക്കുള്ളൂ, അല്ലേ? അല്ലെങ്കിൽ പൊങ്ങി നിൽക്കുള്ളൂ. ഇന്നത്തെ ജനത എവിടെ പോയി നിന്നാലും എങ്ങനെയാണെന്ന് വെച്ചാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ നമ്മുടെ സ്കൂളിൽ സയൻസ് ക്ലാസ്സിൽ ഈ അസ്ഥിക്കൂടം കാണിച്ചിരുന്ന പോലെയാണ്. കാരണം എന്താ, ഇന്ന് നമുക്ക് അങ്ങനെയുള്ള ബോധ്യങ്ങൾ ഉൾക്കാഴ്ചയില്ല. കാലാവസ്ഥകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ലോകത്തിൻ്റെ വ്യതിയാനങ്ങൾ സമ അതിൻ്റെ വ്യതിയാനങ്ങൾ കണ്ട് ആ വ്യതിയാനത്തിലൂടെ ഓടേണ്ട മനുഷ്യരല്ല ഞാൻ, നമ്മൾ ഓരോരുത്തരും. അല്ലേ?
Hallelujah.
കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ രാത്രിയാണ് ബിസിനസ്സുകൾ നടക്കുന്നത്. അറിയോ? രാത്രിയാണ് ബിസിനസ്. ഈ ഈ കഴിഞ്ഞ ഫെസ്റ്റിവൽ സമയത്തെല്ലാം കടക്കാർ പറയുന്നത് എന്താ, ഞങ്ങൾ ഒരു മണി വരെ ബിസിനസ് ഉണ്ട്, രണ്ട് മണി വരെ ബിസിനസ് ഉണ്ട്, പത്ത് മണി വരെ ബിസിനസ് ഉണ്ട്, പതിനൊന്ന് മണി വരെ ബിസിനസ് ഉണ്ട്. എന്നിട്ട് അവർ ഓഫർ പറയുന്നത് എന്താ വെച്ചാൽ, ഈ രാത്രി വന്ന് നിങ്ങൾ ഒരു കിലോ ഐസ്ക്രീം എടുത്താൽ ഒരു കിലോ ഐസ്ക്രീം ഫ്രീയാണ്. മലയാളിക്കൊരു കാര്യമുണ്ട്, മലയാളിക്ക് എവിടെ ഫ്രീ ഉണ്ടെന്ന് കേട്ടാൽ നഷ്ടം വന്നാലും കുഴപ്പമില്ല, പോയി മേടിച്ചിരിക്കും. കാരണം നമ്മുടെ സിസ്റ്റത്തിൽ അവൻ മാറ്റം വരുത്താൻ വേണ്ടി പിശാച് ഭരിച്ചുകൊണ്ടിരിക്കുക. ഈ ബിസിനസ് എന്ന് പറഞ്ഞാൽ രാത്രിയുടെ യാമങ്ങളിൽ കർത്താവിലെന്ന് പ്രാർത്ഥിച്ച ഒരു പൂർവികരുടെ വിശ്വാസം നമുക്കുണ്ട്, ഒരു പൈതൃകം നമുക്കുണ്ട്. ആ പൈതൃകത്തെ ഇല്ലാതായിട്ട് നോക്കാൻ വേണ്ടി നോക്കുന്ന, ഞാൻ ഇന്നലെ ധ്യാനം കഴിഞ്ഞ് വണ്ടി ഓടിച്ച് വരുമ്പോൾ കൊച്ചു കുട്ടികൾ വരെ, കൊച്ചു കുട്ടിയെന്ന് പറഞ്ഞാൽ ഒരു നാല് മാസമായ കൊച്ചു പോലും രാത്രി പത്തര പതിനൊന്ന് മണിക്ക് കച്ചവടത്തിൽ ഈ സാധനങ്ങൾ വാങ്ങാൻ ഇറങ്ങിയിരിക്കുക.
കാരണം കർത്താവ് രാത്രിയുടെ യാമങ്ങളിലെല്ലാം കർത്താവ് ഇരുന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. നമ്മുടെ വീട്ടിലേക്ക് ഒരു കാര്യമുണ്ട്. നമ്മുടെ വീട്ടിലേക്ക് കുരിശുമണി അടിച്ചു കഴിഞ്ഞാൽ പിള്ളേരായ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ എന്താണെന്നറിയാമോ? ഏ കുരിശ് വരയ്ക്കുക. അതുമാത്രമല്ല, കുരിശ് വരയ്ക്കുന്നതിന് മുമ്പ് വേറെ കാര്യങ്ങൾ ചെയ്യണം. പോയി കോഴിക്കൂട് അടയ്ക്കണം, അല്ലേ? കോഴിക്കൂട് അടയ്ക്കണം. പിന്നെ എന്ത് ചെയ്യണം? താറാവും കൂടെ ഇങ്ങനെ താറാവും കൂടെ അടയ്ക്കണം. പിന്നെ എന്ത് ചെയ്യണം? വല്ല ആടോ ആടും കുഞ്ഞുണ്ടെങ്കിൽ ആടിങ്ങനെ കൊണ്ടുവന്ന് കയറ്റി കെട്ടണം. പശുവൊക്കെ പുറത്ത് കിടപ്പുണ്ടെങ്കിൽ കുരിശുമണി അടിക്കുന്ന കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ ഈ വിളക്ക് മണി അടിക്കുന്ന കേൾക്കുമ്പോൾ ഇതുങ്ങളെല്ലാം കൂട്ടിക്കയറ്റി കെട്ടണം, അല്ലേലിയ? അപ്പം മൃഗങ്ങൾ കൂട്ടിക്കെട്ടി കെട്ടുക, കാളയെ കൂട്ടിക്കെട്ടി കെട്ടുക, പശുവിനെ കൂട്ടിക്കെട്ടുക, അല്ലെങ്കിൽ പോ ആടിനെ കൂട്ടിക്കെട്ടുക, കോഴിയെ താറാവിനെയൊക്കെ കൂട്ടി. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഇതെന്താ? ഇതൊരു പ്രാർത്ഥനയുടെ നിമിഷത്തിലേക്ക് മനുഷ്യൻ മാറുകയാണ്. ഇവയെല്ലാം കൂട്ടിക്കെട്ടിക്കഴിഞ്ഞാൽ മനുഷ്യനെന്ത് ചെയ്യണം? മനുഷ്യനും അവൻ്റെ കർത്താവിനെ ആരാധിക്കുന്ന ഒരു സമയമാണ് ഇത്, യാത്രയുടെ യാമങ്ങളിൽ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, hallelujah,
യാത്രയുടെ യാമങ്ങളിൽ കർത്താവിനെ ആരാധിക്കുന്ന കാരണം എന്താ? നമുക്ക് റെസ്റ്റ് ചെയ്യാതെയും പ്രാർത്ഥിക്കാതെയും നമുക്ക് ജീവിക്കാൻ ജീവിക്കാൻ കഴിയില്ല. ഇത് ഈ ബിസിനസ് മേഖല മനുഷ്യനെ കാർന്നു തിന്നുന്ന ഒരു മേഖലയായിട്ട് മാറുക, അല്ലേ? അതുകൊണ്ട് നമ്മൾ എല്ലാം നല്ലതാണെന്ന് ചിന്തിക്കരുത്, എല്ലാം നമുക്ക് ഗുണകരമാണെന്ന് ചിന്തിക്കരുത്, എല്ലാം പക്ഷേ അവൻ ദോഷകരമാണ്. കാരണം എന്താ? രാത്രിയുടെ യാമങ്ങളിലാണ് പിശാച് നമ്മളെ പീഡിപ്പിക്കുന്നത്. യാത്രയുടെ യാമങ്ങളിൽ നമുക്ക് പ്രാർത്ഥന നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, നമുക്ക് കർത്താവുമായിട്ട് വലിയ ബന്ധം രാത്രിയുടെ യാമങ്ങളിൽ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പകൽ നമ്മളെ വേട്ടയാടുന്ന സിംഹങ്ങളുണ്ട്, അല്ലേലിയ? അല്ലെങ്കിൽ പുലർച്ചയ്ക്ക് നമ്മളെ വേട്ടയാടുന്ന, അല്ലേലിയ?
hallelujah,
അതുകൊണ്ടാണ് സങ്കീർത്തനം തൊണ്ണൂറ്റൊന്നിൻ്റെ അഞ്ചിൽ പറഞ്ഞത് രാത്രിയുടെ ഭീകരത. ആ രാത്രിയുടെ ഭീകരത ഇന്ന് എന്ത് വന്നിരിക്കുന്നത്? ഇന്ന് നല്ലൊരു പോളിഷ്ഡ് ഇതായിട്ട് വന്നിരിക്കുന്നത് രാത്രിയാണ് ബിസിനസ് ചെയ്യാൻ ഏറ്റവും എളുപ്പകരമായ മാർഗം, അല്ലേലിയ? യേശുക്രിസ്തുവിനെ പിതാവായി ദൈവത്തിൽ വലിയൊരു ബന്ധം സ്ഥാപിച്ചിരുന്നത് രാത്രിയുടെ യാമങ്ങളിലാണ്. തോമസ് ശ്ലീഹ രാത്രിയുടെ യാമങ്ങളിലാണ് കർത്താവുമായിട്ട് ബന്ധം സ്ഥാപിച്ചത്. കാരണം എന്താ? പവർ സ്വീകരിക്കാതെ പവർ കൊടുക്കാൻ പറ്റില്ല, ശക്തി സ്വീകരിക്കാതെ ശക്തി കൊടുക്കാൻ പറ്റില്ല. കെ എസ് ഇ ബി ഉണ്ടെന്ന് വിചാരിക്കുകയാണ്, മഴ പെയ്തിട്ടില്ലെങ്കിൽ കറണ്ട് കൊടുക്കാൻ പറ്റുമോ? അല്ലേ? ഇല്ല. ഇപ്പം സോളാറുണ്ടെന്ന് വിചാരിക്കുക. സോളാർ ഉണ്ടെങ്കിൽ എന്താ, നമ്മൾ ഈ മൂടിയ കാലാവസ്ഥ, അല്ലെങ്കിൽ എന്താ നമുക്കെന്താ ന്യൂനമർദ്ദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാലും അഞ്ച് ദിവസം മഴയും ഒരു ഇരുണ്ട കാലാവസ്ഥയായിരിക്കും, വൈദ്യുതി കിട്ടുമോ?
കിട്ടില്ലല്ലോ. വൈദ്യുതി കിട്ടണമെങ്കിൽ എന്താ? ഒന്നുകിൽ നല്ല മഴ പെയ്യണം, ഇല്ലെങ്കിൽ നല്ല സൂര്യപ്രകാശം സൂര്യപ്രകാശം ആവശ്യമാണ്. കെ എസ് ഇ ബി ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കെ എസ് ഇ ബിക്ക് കൊടുക്കാൻ പവർ കിട്ടിയാലാണ് കെ എസ് ഇ ബി ജീവിക്കുന്നതിന് കാര്യമുള്ളൂ, അല്ലെങ്കിൽ നിലനിൽക്കുന്നതിന് കാര്യമുള്ളൂ, അല്ലേ? ഇല്ലെങ്കിൽ അതുകൊണ്ട് തന്നെ മഴ കുറഞ്ഞതുകൊണ്ടും വെള്ളം കുറവായതുകൊണ്ടും എന്തായി ഇന്ന് സൂര്യപ്രകാശത്തിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുക.
ഹല്ലേലൂയ.
കർത്താവ് നമ്മുടെ ബുദ്ധികളെയും നമ്മുടെ ചിന്തകളെല്ലാം തകിടം മറിക്കും, തകിടം മറിച്ചിരിക്കുള്ളൂ, അല്ലേ?
ഹല്ലേലൂയ.
അതുകൊണ്ട് ക്രിസ്ത്യാനിയെ തോൽപ്പിക്കാൻ ഒരിക്കലും സാധിക്കില്ലെന്നുള്ള സാത്താൻ മനസ്സിലാക്കിയപ്പോൾ ആ സാത്താൻ ക്രിസ്തവ വിശ്വാസത്തിൻ്റെ ഈറ്റില്ല അല്ലെങ്കിൽ പ്രാർത്ഥനയുടെ ശക്തി കേന്ദ്രമായ രാത്രിയുടെ യാമങ്ങളിൽ അവനെ കച്ചവടത്തിന് എടുത്തുന്നതിന് ഇറക്കുന്നതിന് കാരണം എന്താണെന്ന് വെച്ചാൽ അവനെ തകർക്കുക. പിശാച് ഏറ്റവും കൂടുതൽ നോട്ടമിട്ടിരിക്കുന്ന ഒരു മതം ഏതാണെന്ന് വെച്ചാൽ അത് തിരുസഭയാകുന്ന മതം. തിരുസഭയാകുന്ന സംവിധാനത്തിൻ്റെ പതനമാകരിച്ച് കാത്തിരിക്കുന്നൊരു പിശാചുണ്ട്. നമ്മുടെ വീടൊക്കെയും കണ്ണ് കണ്ണ് നോക്കാതെ കണ്ണ് തട്ടാതിരിക്കാൻ വേണ്ടി ഈ സാധനങ്ങളൊക്കെ വെക്കുന്ന പോലെ പ്രാർത്ഥന എന്ന് പറയുന്നത് ശരീരത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നതാണ് പ്രാർത്ഥന. ഏത് പ്രാർത്ഥനയാണ് ശരീരങ്ങളിലേക്ക് ആത്മാവിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നൊരു പ്രാർത്ഥനയെക്കുറിച്ചൊന്ന് പറയാമോ? ആത്മാവിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന പ്രാർത്ഥനയെക്കുറിച്ച്, ജപമാലയെക്കുറിച്ച് ഇപ്പോൾ പരിശുദ്ധ അമ്മ പ്രകാരമാണ് നൂറ്റി തൊണ്ണൂറ്റി ഏഴാമത്തെ മാതാവിൻ്റെ സന്ദേശത്തിൻ്റെ പുസ്തകത്തിൽ ഇപ്രകാരം പറയണത്, മക്കളെ ഇപ്രകാരം പറയാണ്, പ്രാർത്ഥിക്കുക, japamala ഉപേക്ഷിക്കരുത്. എന്നിട്ട് പറഞ്ഞ ഏറ്റവും പരിശുദ്ധമായ എൻ്റെ ആഭരണമാണത്, ഇതൊന്നുമല്ല. അടുത്തതാ കാര്യം, നിൻ്റെ ആത്മാവിലേക്ക് അത് തുളച്ചു കയറുന്നു. അപ്പോൾ ആത്മാവിൽ തുളച്ചു കയറുന്ന ഒരു പ്രാർത്ഥനയെക്കുറിച്ചാണ് പരിശുദ്ധ അമ്മ പറയുന്നത്. അതിനെക്കുറിച്ച് അമ്മ പറയുന്നത് അതെൻ്റെ ആഭരണമാണ്. അല്ലേലിയ, അല്ലേലിയ, അല്ലേലിയ.
ഹല്ലേലൂയ.
അപ്പോൾ ആഭരണമാണ്, ശരീരത്തെ മോടി പിടിപ്പിക്കാൻ ഉപയോഗിക്കുന്ന സ്ത്രീകൾ ഉപയോഗിക്കുന്ന ആഭരണം പോലെയാണ് എൻ്റെ ആത്മാവിൻ്റെ ആഴങ്ങളിലേക്ക് കടന്നു ചെല്ലുന്ന ഒരു പ്രാർത്ഥനയാണ് japamala ഭക്തി എന്ന് പറയുന്നത്.
ഹല്ലേലൂയ.
ഈ japamala ഭക്തി എപ്പോഴാണ് നമ്മൾ ചെല്ലുന്നത്? ട്രഡീഷണലായിട്ട് നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ഒരു പതിവ് എപ്പോഴാണെന്ന് വെച്ചാൽ വൈകിട്ട് ഏഴ് മണി തൊട്ട് ഒരു എട്ട് എട്ടര വരെ, അല്ലേ? കച്ചവടത്തിന് പോകുന്ന വ്യക്തിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുമോ? പറ്റുമോ? പറ്റില്ലല്ലോ. പറ്റുന്ന കാരണം അതെന്താ? അത് പീക്ക് ടൈമാണ്, അല്ലേ? റിയ പീക്ക് ടൈമാണ്. കാരണം വിളക്ക് മണി അടിച്ച് കുരിശുമണി അടിക്കുമ്പോൾ ക്രിസ്ത്യാനികളെല്ലാം പ്രാർത്ഥനയുടെ ഒരു മൂഡിലേക്ക് പോവാം, അല്ലെങ്കിൽ പ്രാർത്ഥനയുടെ ഒരു ശക്തി കേന്ദ്രത്തിലേക്ക് പോവാം. അതുകൊണ്ട് പറയാണ്, നിൻ്റെ ആത്മാവിലേക്ക് അത് തുളഞ്ഞ് കയറാൻ അത് നീ അനുവദിക്കുക. അപ്പോൾ ആത്മാവിലേക്ക് തുളച്ച് കയറുന്ന ഒരു പ്രാർത്ഥനയെക്കുറിച്ച് പരിശുദ്ധ അമ്മ പറയുന്നത് പ്രാർത്ഥന ഏതാണെന്ന് വെച്ചാൽ അത് പരിശുദ്ധ അമ്മയോടുള്ള പ്രാർത്ഥനയല്ല, അത് പിതാവായ ദൈവത്തോടുള്ള പ്രാർത്ഥനയാണ്.
നമുക്ക് വചനം വായിക്കുക എളുപ്പമാണ് അല്ലേ? കർണക്കൊന്തമെല്ലാം എളുപ്പമാണ്, കുരിശിൻ്റെ വഴി ചൊല്ലാൻ എളുപ്പമാണ്. ബുദ്ധിമുട്ടുള്ള പ്രാർത്ഥന ഏതായിരിക്കും? japamala. ജപമാലയാണ്. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah,
നമ്മൾ japamala ചൊല്ലാതിരിക്കാൻ വേണ്ടി പല സബ്സ്റ്റിറ്റ്യൂട്ടും കൊണ്ടുവരും. പക്ഷേ japamala ചൊല്ലിയാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ അത് നിൻ്റെ ആത്മാവിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ അവിടെ വിശുദ്ധീകരിക്കും, അവിടെ പുതിയ സൃഷ്ടിയാക്കി മാറ്റും. ഹല്ലേലൂയ. എൻ്റെ കുഞ്ഞ് സ്വർഗത്തിന് വേണ്ടി എന്നോടൊപ്പം തീവ്രമായി അഭിലഷിക്കാൻ എൻ്റെ മാതൃപരിപാലന എപ്രകാരമാണ് കാരണമാകുന്നതെന്ന് നീ കൂടെ ചിന്തിക്കുക.
hallelujah,
പരിശുദ്ധ അമ്മ ഇവിടെ പറയുന്ന ഇപ്രകാരമാണ്, നീ ഒന്നും ചിന്തിക്കേണ്ട. നീ എന്താണ് ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ സ്വർഗത്തെക്കുറിച്ച് ചിന്തിക്കുക. ഹല്ലേലൂയ, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah,
ദൈവസ്നേഹമാകുന്ന സൂര്യൻ നിൻ്റെ ഹൃദയത്തിൽ പ്രകാശിക്കട്ടെ. അനന്തമായ വിശുദ്ധിയിലേക്കുള്ള പാതയിൽ നയിക്കപ്പെടുവാൻ നീ നിന്നെ തന്നെ തുറക്കാൻ അവിടുത്തെ നീ അനുവദിക്കുക. അപ്പം japamala ചൊല്ലി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ശരീരത്തെ തുറക്കാനായിട്ട് സാധിക്കും. വീണ്ടും പറയാണ്, സ്വർഗത്തേക്കാളും മഹത്തായ യാതൊന്നും നിനക്ക് അന്വേഷിക്കാനില്ല. ഹല്ലേലൂയ.
hallelujah,
സ്വർഗത്തേക്കാളും മഹത്തായ യാതൊന്നും നമുക്ക് അന്വേഷിക്കാനില്ല. ഹല്ലേലൂയ.
hallelujah,
അതുകൊണ്ട് പറയാം, നീ സ്വർഗത്തെക്കുറിച്ച്, ഈ ലോകത്തിലെ മറ്റൊരു സാധനത്തെയും കുറിച്ച് ചിന്തിക്കണ്ട, നീ സ്വർഗത്തെക്കുറിച്ച് ചിന്തിക്കുക. മറ്റു മതങ്ങളൊന്നും സ്വർഗത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നില്ല. സ്വർഗത്തെക്കുറിച്ച് പഠിപ്പിക്കുന്ന ഏക മതം ഏതാണെന്ന് വെച്ചാൽ ക്രൈസ്തവ മതം. എന്ന് പറഞ്ഞാൽ സ്വർഗത്തെക്കുറിച്ച് നമ്മുടെ ഈ ലോക ജീവിതത്തിന് ശേഷം മറ്റൊരു ജീവിതമുണ്ടെന്ന്, സ്വർഗീയ ജീവിതമുണ്ടെന്ന് പഠിപ്പിക്കുന്ന ഏക മതം കത്തോലിക്ക തിരുസഭ. മറ്റു മതങ്ങൾ പഠിപ്പിക്കുന്നതാണ്, നീ നന്നായിട്ട് ജീവിച്ചാൽ നല്ലൊരു മൃഗമായിട്ട് വരും, നീ നന്നായി മോശമായിട്ട് ജീവിച്ചാൽ മോശമായിട്ടൊരു മൃഗമായിട്ട് തീരും. അല്ലേ അല്ലേ അല്ലേ?
hallelujah, hallelujah,
പക്ഷേ കത്തോലിക്ക തിരുസഭ പറഞ്ഞാൽ നിൻ്റെ ജീവിതത്തിന് ഈ ലോക ജീവിതം ഹ്രസ്വമാണ്. ഈ ലോക ജീവിതത്തിന് ശേഷം നിത്യസമ്മാനം നേടുന്ന ഒരു ലോകം നിനക്കുണ്ടെന്ന് നീ തിരിച്ചറിയണം. അതുകൊണ്ട് രാത്രി കാലങ്ങളിൽ ചന്തയിൽ പോയിരിക്കുക, രാത്രി കാലങ്ങളിൽ റെസ്റ്റോറൻറ്റിൽ പോയിരുന്ന് തിന്നു കുടിച്ച് ആനന്ദിക്കുകയാണെങ്കിൽ ഈ ശരീരം ഈ ശരീരം എവിടെയായിരിക്കും? ശുദ്ധീകരണ സ്ഥലത്തിലായിരിക്കും. സ്നേഹമുള്ളവർ, ഒരു ദിവസത്തെ മാംസം വർജിച്ചാൽ നമുക്ക് കിട്ടുന്നത് എന്താണ്? സ്വർഗരാജ്യ, അല്ലേ? മാംസം വർജിച്ചാൽ നമ്മുടെ ശരീരം സ്വർഗീയ ശരീരമായിട്ട് മാറും. ഏത് സഭയാണ് പറയുന്നത്, ഏത് മതം പറയുന്നത്, നിങ്ങൾ ഇന്ന വസ്തുക്കൾ ഉപയോഗിച്ചാൽ നിങ്ങളുടെ ശരീരം സ്വർഗീയ ശരീരമായിട്ട് മാറും. കാരണം ആത്മാവിനെ നിയന്ത്രിക്കാൻ പറ്റുന്നത് സഭ പറയുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ്. അപ്പോൾ കുമ്പസാരത്തിൽ എന്തോ എന്തോ ശക്തിയുണ്ട്. കണ്ടോ, വിദേശ രാജ്യങ്ങളിൽ അച്ഛന്മാരെ കിട്ടുന്നില്ല. നമ്മുടെ കുട്ടികളെല്ലാം വിദേശത്തേക്ക് പോകുന്നു, കുടുംബങ്ങൾ വിദേശത്തേക്ക് പോകുന്നു. കുമ്പസാരിക്കാൻ സൗകര്യമില്ല, കുർബാനയ്ക്ക് സ്ഥലമില്ല, പള്ളികളില്ല. അവർ കോടികൾ കൊടുത്ത് ലക്ഷങ്ങൾ കൊടുത്ത് പള്ളി വാങ്ങുന്നു. ഇവിടെ കുമ്പസാരിക്കാനായിട്ട് ഇഷ്ടം പോലെ അച്ഛന്മാരുണ്ട്, കുർബാന ഇല്ലാനായിട്ട് ഇഷ്ടം പോലെ പള്ളികളുണ്ട്. പക്ഷേ ഇവിടെ കുമ്പസാരം നിരോധിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ചില വ്യക്തികൾ കേസ് കൊടുക്കുന്നു. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ കുമ്പസാരത്തിലൂടെ ഒരു വ്യക്തി പുതുജീവൻ പ്രാപിക്കുക. പുതുജീവൻ എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് കുമ്പസാരത്തിലൂടെ കിട്ടുന്ന കൃപ? എന്താ? വരപ്രസാദം. വരപ്രസാദം. ഏത് മതത്തിലാണ് വരപ്രസാദമുള്ള കൂദാശയുള്ളത്? ഏത് മതത്തിലുണ്ട്? ഈ കൂദാശകളെല്ലാം സ്ഥാപിച്ചിട്ട് ഈശോ മിശിഹ തന്നെയാണ്. അത് അഡ്മിനിസ്ട്രേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ പരികർമ്മം ചെയ്യാൻ മാത്രമാണ് സഭയെ ഏൽപ്പിച്ചിട്ടുള്ളൂ. ഏതെങ്കിലും കൂദാശ സഭ ഉണ്ടാക്കിയതാണെന്ന് പറയുന്നുണ്ടോ? ഇല്ലല്ലോ. കൂദാശകളെല്ലാം സ്ഥാപിച്ചിരിക്കുന്നത് ഈശോ മിശിഹ തന്നെയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ടാണ് ഈ രാജാവ്, പോളണ്ടിൻ്റെ ഈ രാജാവ് ജോൺ ബോബിയോസ് എന്ന രാജാവ് വീണ ക്രിസ്ത്യാനികളെ സഹായിക്കാൻ കടന്നു വന്നു. അവൻ കുർബാന അർപ്പിച്ച് കുർബാനയ്ക്ക് ശേഷം സൈന്യവുമായിട്ട് വന്നപ്പോൾ എന്താ, ഭീകരമായ ഒരു ഭയത്താൽ ഗ്രസിക്കപ്പെട്ട് തോറ്റോടിപ്പോകുന്ന തുർക്കി സൈന്യത്തെയാണ് കണ്ടത്. അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം സൈന്യങ്ങൾ തോക്കും പിടിച്ച് ക്രിസ്ത്യാനിയുടെ മുമ്പിൽ നിൽക്കുകയാണെന്ന് വിചാരിക്കും. എന്തായിരിക്കും അവസ്ഥ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. ഒരു തോക്ക് പിടിച്ചിട്ട് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുകയാണ് ഉദ്യോഗസ്ഥൻ, എന്തായിരിക്കും? നിങ്ങളുടെ ഹൃദയം ആ നിമിഷം നിലയ്ക്കും. അതാണ് അറ്റാക്ക്. അറ്റാക്ക് എന്ന് പറയുന്നത്. വീണ്ടും പറയാണ്, പരിശുദ്ധ മറിയത്തിലൂടെ ലഭിച്ച സഹായത്തിനും സംരക്ഷണത്തിനും നന്ദി പ്രകാശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ തിരുനാൾ തിരുസഭയിൽ ഇന്ന് ആഘോഷിക്കപ്പെടുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മറിയത്തിൻ്റെ തിരുനാൾ കഴിഞ്ഞ് വരുന്ന ഞായറാഴ്ചയാണ് ഈ തിരുനാൾ ആഘോഷിക്കുക. മറിയത്തിൻ്റെ തിരുനാൾ എന്നായിരുന്നു? സെപ്റ്റംബർ എട്ട് കഴിഞ്ഞ് വരുന്ന ഞായറാഴ്ച തിരുനാൾ ആഘോഷിക്കാനായിട്ട് മാർപ്പാപ്പ ആ സഭയോട് ആവശ്യപ്പെട്ടു. ഹല്ലേലൂയ. ഈ പന്ത്രണ്ടാം തീയതി തിരുനാളാണ്.
Hallelujah.
ഇന്ന് പരിശുദ്ധ അമ്മ പറഞ്ഞ ഏത് തിരുനാളാ? റോസാ മിസ്റ്റിക്ക മാതാവിൻ്റെ തിരുനാളാണ്. ഹല്ലേലൂയ. അല്ലെങ്കിൽ മാതാവ് എല്ലാ പതിമൂന്ന് പന്ത്രണ്ടിന് ഒരുങ്ങി പതിമൂന്നിന് കുർബാന അർപ്പിക്കുക, മാതാവിനോട് പ്രത്യേകം പ്രാർത്ഥിക്കാൻ പറയും.
Hallelujah.
പന്ത്രണ്ടാം തീയതി ഒരുക്കത്തിന്. ഇന്നലെ മാതാവിൻ്റെ തിരുനാളായിരുന്നു. ഹല്ലേലൂയ.
Hallelujah.
ഇന്നലെ മറിയത്ത് ഇന്നലെ തിരുനാളായിരുന്നു. ഹല്ലേലൂയ. പതിമൂന്നാം തീയതി തിരുനാളാണ്.
Hallelujah.
പതിനാലാം തീയതി ഇപ്പം മാതാവിൻ്റെ നാമധേയ തിരുനാൾ. പതിനഞ്ച് വ്യാകുല മാതാവിൻ്റെ തിരുനാളാണ്. ഇരുപത്തിനാലാം തീയതി എന്താ മാതാവിൻ്റെ മറിയം കരുണയുടെ മാതാ ലാസലേറ്റ് മാതാവ്, പത്തൊമ്പതാം തീയതി ലാസലേറ്റ് മാതാവിൻ്റെ, ഇരുപത്തിനാലാം തീയതി കരുണയുടെ മാതാവിൻ്റെ തിരുനാൾ അല്ലേ ലിയ?
ഹല്ലേലൂയ.
അനേകത്തിൽ ഏറ്റവും കൂടുതൽ തിരുനാളുകളുള്ളൊരു മാസം എനിക്ക് തോന്നുന്നു ഈ സെപ്റ്റംബർ മാസം, സെപ്റ്റംബർ മാസം. എന്നിട്ട് പറയുന്നത് തരാണ്, രണ്ടായിരത്തി രണ്ടിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഈശോയുടെ നാമത്തിൻ്റെ തിരുനാളിനോട് ചേർന്ന് തിരുനാൾ സഭാ കലണ്ടറിൽ ഉൾപ്പെടുത്തുകയും ആഗോള സഭയുടെ മുഴുവനും ആഘോഷിക്കുവാൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. മറിയത്തിൻ്റെ മധ്യസ്ഥം അനുസരിച്ചുകൊണ്ട് അനുസ്മരിച്ചുകൊണ്ട് വിശുദ്ധ ലോറൻസ് റിച്ചാർഡ് പറയുന്നത് പ്രകാരമാണ്, യേശു നാമം കഴിഞ്ഞാൽ ഇതുപോലെ ശക്തമായ മഹത്വമേറിയ ആ നാമം വേറെയില്ല. വീണ്ടും പറയാണ്, യേശു ക്രിസ്തു കഴിഞ്ഞാൽ പാപമില്ലാതെ ജന ജനിക്കുകയും ജീവിക്കുകയും ചെയ്ത ദൈവത്തിൻ്റെ ആദ്യ സൃഷ്ടി സൃഷ്ടി ഒരേ ഒരു സൃഷ്ടി പരിശുദ്ധ അമ്മ മാത്രമാണ്. വീണ്ടും പറയാണ്, ആദത്തെ ഹവ്വ ആദ്യത്തെ ഹവ്വ ഇതിൽ പരാജയപ്പെട്ടപ്പോൾ രണ്ടാമത്തെ ആദമായ അല്ല ഹവ്വയായ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ മുഴുവൻ അമ്മയായും ദൈവത്താൽ അവൾ ഉയർപ്പിക്കപ്പെട്ടു ഉയർത്തപ്പെട്ടു. ദൈവമാതാവ് അല്ലല്ല, മാതൃദൈ അല്ലലിയ, മാതൃദൈ എന്ന് പറഞ്ഞ ചർച്ചുകളുണ്ട് അല്ലേലിയ.
Hallelujah. Hallelujah.
അതുകൊണ്ട് പറയാണ്, ഒരിക്കൽ പരിശുദ്ധ അമ്മ വിശുദ്ധ ബ്രിജീത്തിനെ വെളിപ്പെടുത്തി പറയാണ്, പിശാചുക്കൾ പോലും മേരിയുടെ നാമം ഉച്ചരിക്കപ്പെടുമ്പോൾ ഭയപ്പെട്ടോടും.
Hallelujah.
എവിടെ നമ്മൾ കണ്ടത്? ദിവ്യകാരുണ്യം സ്വീകരിച്ച് ആ ജോൺ രാജാവ് യുദ്ധം ചെയ്യാൻ ചെന്നപ്പോൾ എന്തുണ്ടായി? ശത്രു സൈന്യം ഭയപ്പെട്ട് പേടിച്ചുകൊണ്ട് ഓടി.